ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കിയുവിന് വേണ്ടി ഒരു lunch തയ്യാറാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ആണ് ഈ കാണിക്കുന്നത്. ഇത് ബ്രൊക്കോളി, ബീൻസ്, അതുപോലെ ഇത് സ്വീറ്റ് കോൺ ആണ്. ഒത്തിരി ഒന്നും എടുക്കണ്ട, നമ്മുടെ കുഞ്ഞ് എത്രയാണ് കഴിക്കുന്നതെന്ന് നമുക്കറിയാലോ. ആ ഒരു ക്വാണ്ടിറ്റിക്ക് ആവശ്യമായിട്ടുള്ള അളവിന് എടുത്താൽ മതി. ഇത് മധുരക്കിഴങ്ങാണ്, ഇത് ക്യാബേജ്, അതുപോലെ ക്യാരറ്റ് ഉണ്ട്, പംകിൻ ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം എടുക്കുക, നല്ല കഴുകി വൃത്തിയാക്കി എന്താ കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉള്ളി വേണം. ചെറിയ ഉള്ളിയാണ് ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. സാധാരണ ഞാൻ രണ്ടെണ്ണം ആണെങ്കിൽ ഇടാറുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഗ്യാസ് വരാതിരിക്കാൻ കുഞ്ഞുങ്ങൾക്ക് വെളുത്തുള്ളി കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഇത് റൈസാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് പൊടിയരിയാണ്. അല്ലാതെ ഞാൻ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. കാരണം ചില സമയങ്ങളിൽ ഗോതമ്പ് കൊടുക്കാറുണ്ട്, ചിലപ്പോൾ നവരേരി കൊടുക്കാറുണ്ട്. അങ്ങനെ അരിയൊക്കെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ അതും നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഒരു പാത്രത്തിലാക്കി വെക്കുക. ഇതൊരിക്കലും നമ്മൾ വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യരുത് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് സ്റ്റീം ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതെങ്ങനെയാണ് ഞാൻ സ്റ്റീം ചെയ്യുന്നത് കേട്ടോ. പ്രഷർ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം, അതായത് ഇത് കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് മാത്രമായിട്ടുള്ളൊരു വെള്ളം ഒഴിച്ച് ഒരു പാത്രം, ഒരു ബൗളെടുത്ത് കമഴ്ത്തി വെക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് നമ്മുടെ ഈ എന്താ വെജിറ്റബിൾസും അരിയൊക്കെ വെച്ചേക്കുന്ന ബൗള് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ഭയങ്കരമായിട്ട് ഇത് ഒത്തിരി സമയം വേവിക്കരുത്, അപ്പം അതിൻ്റെ ഗുണം പോവും. ആവശ്യത്തിന് മാത്രം വാങ്ങിക്കുക. ഇത് ഞാനിപ്പോൾ മൂന്ന് വിസിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വൺ ടു ത്രീ, മൂന്ന് വിസിൽ കഴിഞ്ഞ ഉടനെ തന്നെ ഓഫ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടവേളയായിട്ട് ഞാൻ കിയുവിന് കൊടുക്കുന്നത് ഈ ജ്യൂസാണ് കേട്ടോ. ഇതിപ്പോൾ ഓറഞ്ച് ജ്യൂസാണ്. ഇത് പഞ്ചസാരയൊന്നും ഇടാതെ നമ്മൾ മിക്സിയിലൊന്നും അടിച്ചെടുക്കാതെ ഫ്രഷ് ഫ്രഷായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. മാക്സിമം പഞ്ചസാരയൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ആ പാത്രത്തിൽ വെച്ച് നമ്മളിങ്ങനെ ജ്യൂസ് പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് അത് കിട്ടും കേട്ടോ. അത് അരഞ്ഞു വരാതെ നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തുറന്ന് നോക്കാം, ആയിട്ടുണ്ടോ? ആയിട്ടുണ്ട് കണ്ടോ, നല്ല വെന്ത് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെന്തായാലും ഇതൊക്കെ അരച്ചെടുത്ത് വരുമ്പോൾ ഇച്ചിരി കാണത്തുള്ളൂ കേട്ടോ. അപ്പം ഇതിപ്പോൾ എല്ലാം കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ ഒരു വാൾനട്ട്, രണ്ട് ബദാം, റൈസിൻസ്, ഉണക്ക മുന്തിരിയാണ്, സീഡ്ലെസ്സാണ്. അപ്പോൾ അത് തലേന്ന് വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചതാണ്. സാധാരണ ഫിഷ് ഉണ്ടെങ്കിൽ ഞാൻ അതായിരിക്കും ഉപയോഗിക്കാറ്. ഇതിപ്പോൾ ഇന്ന് ഫിഷ് ഇല്ലാത്തത് കൊണ്ടാണ് നട്ട്സ് ഉപയോഗിച്ചത്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, അവർക്ക് നല്ല ഇഷ്ടപ്പെടും. ബൈ.